പെരുമ്പിലാവിൽ ജനവാസ മേഖലയിലൂടെ ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം. ഗെയിൽ പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിനായുള്ള പാത അളന്നു തിട്ടപ്പെടുത്താനെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് പോലീസെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ശേഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്.
പെരുമ്പിലാവിൽ 58 വീടുകൾ സ്ഥിതി ചെയ്യുന്ന കണക്ക കോളനിയിലൂടെയാണ് ഗെയിൽ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. ഇതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് സമരസമിതി രൂപീകരിച്ച് ജില്ലാ ഭരണകൂടം നൽകിയ പരാതിയിന്മേൽ തീർപ്പുണ്ടാവുകയും പൈപ്പ് ലൈൻ മറ്റൊരു ദിശയിലൂടെ കൊണ്ടുപോകുന്നതിനായി മാപ്പ് വരയ്ക്കുകയും ചെയ്തു. ഇത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം നൽകിയിരുന്നതാണ്. തീർത്തും ആൾതാമസമില്ലാത്ത ഈ മേഖലയിലൂടെ പൈപ്പ് ലൈൻ കൊണ്ടുപോകാമെന്നിരിക്കെ സ്വകാര്യ ക്രഷറുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന അവസ്ഥയിൽ ഇവർക്കായാണ് ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലൂടെ ലൈൻ കൊണ്ടുപോകുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. റൂട്ട് നിശ്ചയിച്ച മേഖലയിലൂടെ തന്നെ പൈപ്പ് ലൈൻ കൊണ്ടുപോകണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. എന്നാൽ ഉദ്യോഗസ്ഥർ ഇത് ഗൗനിച്ചില്ലെന്നും ജനവാസ മേഖലയിലൂടെ തന്നെ കൊണ്ടുപോകാനുള്ള നീക്കമാണെന്നും സമരക്കാർ ആരോപിച്ചു. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ പൈപ്പ് സ്ഥാപിക്കാനെത്തിയപ്പോൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനാവലിയുടെ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. സമരസമിതി അംഗങ്ങളെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതോടെ ഉദ്യോഗസ്ഥർ പ്രവൃത്തി ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ പൈപ്പ് സ്ഥാപിക്കൽ ആരംഭിക്കുമെന്നും മാർച്ച് 31-നകം ആദ്യഘട്ട പ്രവർത്തനം പൂർത്തിയാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുന്നംകുളം DYSP P വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. TCV news, Kunnamkulam.